ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, 15-ാമത്തെ വയസ്സിൽ കൊലയാളികളായ മക്കൾ, ആഹാ എന്ത് അന്തസ്സാണ്. ആ കൊലയാളികളായ 5 മക്കളുടെയും വീടുകളിൽ പോലീസ് സംഘം റെയ്ഡ് നടത്തുകയാണിപ്പോൾ. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് യാതൊരു പുനർവിചിന്തനവുമില്ലാതെ ശക്തമായ, വ്യക്തമായ, കൃത്യമായ ആസൂത്രണ മികവോടുകൂടി സഹപാഠിയുടെ ജീവനെടുക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലും ഗ്രൂപ്പുണ്ടാക്കി, വാട്സാപ്പിലും ഗ്രൂപ്പുണ്ടാക്കി, ആൺകുട്ടികളുണ്ടെങ്കിൽ വായോ, ഇന്ന് ഷഹബാസിന്റെ ജീവനെടുത്തിരിക്കും, ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും. അപ്പോ നമ്മുടെയൊക്കെ വീടുകളിൽ മക്കളുണ്ട്. എൻ്റെ വീട്ടിലൊരു പാമ്പ് കയറിയാൽ പോലും എൻ്റെ മക്കൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഒരു എലിയെ ഓടിക്കാൻ പോലും പറ്റില്ല. ഞാൻ ആലോചിച്ചു പോവുകയാണ്, എൻ്റെ വീട്ടിലും 21-കാരനുണ്ട്. ഒരു 23-കാരൻ ഒരു വീട്ടിലുള്ള സകല ആളുകളെയും തീർക്കുന്നു. 2 പേരെ കൂടി തീർക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു പോലും. ബന്ധുവായ ആള് അവരോട് 5 ലക്ഷം രൂപ കടം ചോദിച്ചിരുന്നു, അത് കൊടുത്തില്ല. ഉമ്മായിക്കും മോനും ധൂർത്തടിച്ച് ആർമാദിച്ച് ജീവിക്കാൻ കണ്ടവൻ പണമുണ്ടാക്കി കൊടുക്കണം പോലും. കെട്ടിയോനയക്കുന്ന പണം മുഴുവനും അടിച്ച് തീർത്തിട്ട് കണ്ടവന്റെ തലേ പോയി കേറിയിട്ട് ആ പണവും വാങ്ങിച്ച് തിന്നു കൊഴുത്ത് മക്കളെ അധ്വാനശീലം പഠിപ്പിക്കാത്ത ഒരു ഉമ്മ. ഭർത്താവ് പറയുന്നു അദ്ദേഹത്തിന് അറിയില്ല. 65 ലക്ഷം രൂപ കടം. ഈ അത്യാഗ്രഹികളായ ധൂർത്തടിക്കുന്നവരായിട്ടുള്ള മിക്ക ഗൾഫുകാരുടെയും കുടുംബങ്ങളിൽ ഇത്തരം അവസ്ഥകൾ നമ്മൾ നിരന്തരം കാണുന്നു. ആധാരം വരെ പണയപ്പെടുത്തി ഉള്ള വാഹനങ്ങളൊക്കെ വിറ്റും കൊള്ളയടിച്ചും ഏതൊക്കെ രൂപത്തിൽ ഇവർക്ക് കിട്ടാമോ ആ രൂപത്തിലെല്ലാം കുറേ ലോണുകൾ, അയൽക്കൂട്ടങ്ങളിൽ നിന്നാണെങ്കിലും ലോണുകൾ, ഇങ്ങനെ മക്കളെ വളർത്തുക. നമ്മളും വളർത്തുന്നുണ്ട് മക്കളെ. പക്ഷേ ഈ രൂപത്തിലുള്ള ക്രിമിനലിസം ചെറിയ പ്രായത്തിലേ വളർന്നു വരുമ്പോൾ ഒരു പരിധിവരെ ഉമ്മമാരതിന് വളം വെച്ചു കൊടുക്കുവാണ്. ഇവരെന്ത് ചെയ്താലും അതിനെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. അതാണ് അഫാൻ എന്ന കുട്ടിയുടെ ഉമ്മയിലും നമ്മൾ കണ്ടത്. അവരെ കഴുത്തിൽ ഷാളിട്ട് മുറുക്കി കൊന്നു എന്നുറപ്പുവരുത്തി മുറിക്കകത്തിട്ട് പൂട്ടിയിട്ട് തിരിച്ചു വന്നപ്പോൾ ഒരനക്കമുണ്ട്, ചുറ്റികയെടുത്ത് തലക്കടിച്ച് കൊന്നിട്ട് വീണ്ടും പോകുന്നു. അപ്പോഴും അവർ മരിച്ചിരുന്നില്ല. പോലീസുകാർ വരുന്നു, ആശുപത്രിയിൽ കൊണ്ടുപോകുന്നു, രക്ഷപ്പെടുന്നു. രക്ഷപ്പെട്ട് കണ്ണു തുറന്ന ഉടനെ എന്താണ് സംഭവിച്ചത്? അത് കട്ടിലിൽ നിന്ന് തലയടിച്ച് താഴെ വീണതാണ്. ശരിയെന്നാ. ആരെയാണ് ഇവര് രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത്? ഇതുപോലെയുള്ള ക്രിമിനലുകളാകുന്ന ആളുകളെ വളർത്തിക്കൊണ്ടുവരുന്ന പശ്ചാത്തലം എന്താണ് എന്ന് ലോകത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ് ഷെമി എന്ന് പറയുന്ന ഒരു മാതാവ്. പോപ്പുലർ ഫ്രണ്ടിന്റെ ഹിറ്റ് സ്ക്വാഡുകാർ പറഞ്ഞിരുന്നു, ചുറ്റിക കൊണ്ടൊരു മനുഷ്യന്റെ ശരീരത്തിൽ ഏത് ഭാഗത്തിൽ അടിച്ചാലാണോ വീണ് ചാകുന്നത്. അങ്ങനെയായിരുന്നു ഹിറ്റ് സ്ക്വാഡ് നേതൃത്വം നൽകിയത്, പരിശീലനം നൽകിയത്. ആ രൂപത്തിലുള്ള ഒരുപാട് ആളുകളെ അവർ ഫോം ചെയ്ത് വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു. നോക്കണം, ഇതുപോലെയുള്ള സമാനമായ കുറ്റകൃത്യങ്ങൾ ഉത്തരേന്ത്യയിൽ നോക്കിക്കൊണ്ടാണ് നമ്മൾ കണ്ണുമിഴിച്ചിരുന്നത്. ഊപ്പിയിൽ എന്താണ് നടക്കുന്നത്, ഊപ്പിയിൽ എന്താണ് നടക്കുന്നത് എന്ന് ചോദിച്ചു. ഊപ്പി ഇന്ന് മനുഷ്യക്കോലങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. യുപിയിൽ അങ്ങനെ ഇനിയിപ്പോ ഈ ഷഹബാസ് എന്ന് പറയുന്ന കുട്ടിയെ കൊലപ്പെടുത്തിയ 5 പയ്യന്മാർ യുപിയിലാണെങ്കിൽ സൂര്യോദയം കാണില്ല മക്കളെ. 100 വട്ടം നമുക്ക് എഴുതി വെക്കാം. പോകുന്ന വഴിക്ക് വണ്ടി ആക്സിഡന്റ് ആയിരിക്കും, സംശയമില്ല. അതല്ലെങ്കിൽ ഈ പിള്ളേർ രക്ഷപ്പെടാൻ ശ്രമിക്കും, എൻകൗണ്ടർ, തലയിലോട്ട വീണിരിക്കും. അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ നമ്മൾ യുപിയിൽ കണ്ടു. കുംഭമേളയ്ക്ക് കോടിക്കണക്കിന് രൂപ കൊണ്ടുവന്ന് ഒഴുക്കി കള്ളപ്പണം. 12 ആളുകൾ വീൽ ചെയറിലിരുന്ന് ഉരുണ്ടു, ഇങ്ങനെ മാപ്പേ മാപ്പേ മാപ്പേ. ഒറ്റ ഒരാളിന്റെ കയ്യും കാലും സ്വാധീനമുള്ളവരായിരുന്നില്ല. നിയമപരമായ നടപടികൾക്ക് ഇവരെ വിധേയമാക്കേണ്ടിയിരിക്കുന്നു. ഈ ഷഹബാസ് എന്ന് പറയുന്ന പയ്യൻ സാമ്പത്തിക ശേഷിയില്ലാത്ത കുട്ടിയാണ്, വാടക വീട്ടിൽ താമസിക്കുന്നവനാണ്. ആ കുട്ടിയെ തന്നെ തെരഞ്ഞു പിടിച്ച് സമർത്ഥമായി പഠിക്കുന്ന കുട്ടിയെ, ശാന്തശീലനാണ്, നല്ല സ്വഭാവമാണ് എന്ന കോളേജ് ആ സ്കൂളിന്റെ പ്രിൻസിപ്പളാണ് സാക്ഷ്യപ്പെടുത്തുന്നത്. അവന്റെ അധ്യാപകരാണ് പറയുന്നത് സൗമ്യനും ശാന്ത സ്വഭാവവുമുള്ള കുട്ടിയാണ്. അപ്പൊ ചാഞ്ഞ കൊമ്പിലെ ചാടി കയറാൻ പറ്റൂ. അതുകൊണ്ടാണ് ആ കുട്ടിയെ തന്നെ തെരഞ്ഞു പിടിച്ചു കൊല്ലാൻ പോലീസ് ഉദ്യോഗസ്ഥന്റെ മകനടക്കം ഉന്നതന്റെ മക്കൾ പ്ലാൻ ചെയ്തത്. കാരണം ഉന്നതന്റെ മക്കൾക്ക് കൈ നിറയെ പണമുണ്ട്, പണത്തിന്റെ കൊഴുപ്പുണ്ട്. അവർക്കറിയാം ചെറിയ കുട്ടികളല്ലേ, 10ാം ക്ലാസിന്റെ പരീക്ഷയല്ലേ നടക്കുന്നത്, അപ്പോൾ ആൾക്കൂട്ട മർദ്ദനത്തിലാണ് ഇവൻ കൊല്ലപ്പെടുന്നതെങ്കിൽ നമുക്കെതിരെ കേസുമുണ്ടാകില്ല, നമ്മൾ പ്രായപൂർത്തിയാകാത്തവരായതുകൊണ്ട് അതിന്റെ ഇളവും കിട്ടും. ഇത് ഗൂഗിൾ യുഗമാണ്.
സകല നൂലാമാലകളും പഠിച്ചു മനസ്സിലാക്കി വെച്ചിട്ടാണ് ഒരു സഹപാഠിയുടെ ജീവൻ എടുക്കുന്നത്. വീട്ടിൽ കാണിക്കുന്ന ക്രിമിനൽ കുറ്റങ്ങളൊക്കെ ചെറുതാകട്ടെ വലുതാകട്ടെ കണ്ണടച്ച് കണ്ണടച്ച് സപ്പോർട്ട് ചെയ്ത് ഒഴിവാക്കി വിടുമ്പോൾ അവരെ കൃത്യമായ രൂപത്തിൽ ശിക്ഷാ നടപടികൾക്ക് വിധേയരാക്കാതിരുന്നാൽ 15-ാമത്തെ വയസ്സിൽ പോലീസല്ല, നാളെ പട്ടാളവും ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റും വീട് വളയുന്ന ദിവസങ്ങൾ വരും. ഇത് ഒരു പാഠമല്ല, പഠനമല്ല. ഇത്തരം സംഭവങ്ങൾ നമുക്കൊരു പാഠപുസ്തകങ്ങളാണ്, ഒരുപാട് പഠനങ്ങളാണ് നൽകുന്നത്. ആ മാതാപിതാക്കൾ ഈ മക്കളെ നശിപ്പിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. ഒരു മാതാപിതാക്കളും മക്കളില്ലാതാകണമെന്ന് വിചാരിച്ചോ നാളത്തെ ക്രിമിനലുകളാകണമെന്ന് വിചാരിച്ചിട്ടോ അല്ല വളർത്തുന്നത്. അങ്ങനെ ഒന്നും നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത് ആ ഷമി എന്ന ഉമ്മയെ കണ്ടോ? മകൻ ചെയ്ത തെറ്റിനെ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു. വർഷങ്ങളോളം മരുഭൂമിയിൽ കിടന്ന് ഇവർക്ക് അധ്വാനിച്ചു കൊടുത്ത പിതാവ് വന്ന് ചോദിച്ചിട്ട് പോലും ആ സ്ത്രീ സമ്മതിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ഇവരുടെ സകലമാന കള്ളത്തരങ്ങൾക്കും കൂട്ടുനിന്ന ആ ക്രിമിനലായിട്ടുള്ള മകൻ, അവനെ രക്ഷിക്കേണ്ടുന്ന ബാധ്യത ഈ ഉമ്മ എന്ന് പറയുന്ന സ്ത്രീക്കുണ്ട്. അതുകൊണ്ടാണ് ആ പിതാവിനെ പോലും വഞ്ചിക്കുന്നത്. അതല്ലെങ്കിലും ആ പിതാവ് പറയുന്നു അദ്ദേഹത്തിന് ഇത്രയും കടബാധ്യതയെക്കുറിച്ച് അറിയുമായിരുന്നില്ല, ഈ പണം വാങ്ങി ഇവരെന്തു ചെയ്തു എന്നതൊരു ചോദ്യമാണ്. ആഡംബരപൂർവം ജീവിച്ചു. അങ്ങനെ ഇവർക്ക് മന്തി തിന്നാനും ഇവർക്ക് വാഹനത്തിൽ കറങ്ങാനും AC-യിൽ ഉറങ്ങാനുമൊക്കെ കണ്ടവര് കുടുംബക്കാർ അധ്വാനിച്ചുണ്ടാക്കി പണം കൊടുക്കണം. ഒന്നും രണ്ടുമല്ല, ലക്ഷക്കണക്കിന് രൂപ ഇവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കണം. കൊടുത്തിട്ടില്ലെങ്കിൽ മോൻ ചുറ്റികയ്ക്ക് കശാപ്പ് ചെയ്യും. കൊള്ളാമല്ലോ. അപ്പൊ ഈ രൂപത്തിൽ ഈ ക്രിമിനലുകളെ വളർത്തിക്കൊണ്ടുവന്നത് കണ്ടോ? 2 ദിവസം നമ്മുടെ നാട്ടിൽ അരങ്ങേറിയത് 2 സംഭവങ്ങളാണ്. ആ 15-കാരനെ കീഴ്പ്പെടുത്തിയപ്പോൾ, ഇല്ലാതാക്കിയപ്പോൾ ഈ കുട്ടികൾ എന്താണ് നേടിയത്? ചെറിയ പ്രായത്തിലെ ചോര കണ്ടറപ്പ് തീർന്ന കൊലയാളികളായി മാറി. ഈ അഞ്ചവന്മാരെയും ഇനി വച്ചോണ്ടിരിക്കാൻ പാടുണ്ടോ? പറയാൻ പാടുണ്ടോ എന്നറിയില്ല, എന്നാലും പറഞ്ഞു പോകുന്നതാണ്. ഇതുപോലെയുള്ള ക്രിമിനലുകളെ ഇനിയും നമ്മുടെ നാടിന് വേണോ വേണ്ടേ എന്നത് മാതൃകാപരമായ ശിക്ഷാ സംവിധാനങ്ങളിലൂടെ, നിയമത്തിലെ മാറ്റത്തിരുത്തലുകളിലൂടെ നമുക്ക് ബോധ്യപ്പെടേണ്ടുന്ന സംഗതികളാണ്.
താമരശ്ശേരിയിൽ സഹപാഠികളുടെ മർദ്ദനത്തിൽ ഷഹബാസ് കൊല്ലപ്പെട്ട സംഭവത്തിൽ പ്രതികളുടെ വീട്ടിൽ പോലീസ് പരിശോധന നടത്തുകയാണ്. റൂറൽ SP-യുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ നടപടി. ദിസ്ന സുരേഷ് വിവരങ്ങളുമായി ചേരുന്നു. ദിസ്ന, പോലീസ് കൂടുതൽ പേരുടെ മൊഴിയെടുക്കുന്നു എന്ന് വാർത്തയുണ്ടായിരുന്നു, അന്വേഷണം കടുപ്പിക്കുന്നു എന്നും ഇപ്പോൾ പ്രതികളുടെ വീട്ടിൽ റെയ്ഡ്.
താമരശ്ശേരി ഷഹബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പ്രതികളുടെ വീടുകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയാണ്. പ്രധാനമായും റൂറൽ എസ് പിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരമൊരു റെയ്ഡ് നടത്തുന്നത്. അതിൽ പ്രധാനമായും അറിയാൻ സാധിച്ചിട്ടുള്ളത് ഈ പ്രതികൾ ഉപയോഗിച്ച ആയുധങ്ങൾ, നെഞ്ചക്ക് ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ കണ്ടെത്തുവാനുള്ള ഒരു അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു തിരച്ചിൽ നടത്തുന്നത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഈ താമരശ്ശേരി കാർവം കേന്ദ്രീകരിച്ചാണ് ഈ പ്രതികളുടെ വീടുകൾ, ആ വീടുകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത് ഇതിൽ കൂടുതൽ പ്രതികളെ ഉൾപ്പെടുത്തി കേസെടുക്കുമെന്നുള്ളൊരു വിവരം തന്നെയാണ്. 40-ലധികം പേർ ഈ സംഘർഷത്തിൽ ഉൾപ്പെട്ടിരുന്നു. പ്രത്യേകിച്ച് ഈ കേസിന്റെ ആദ്യഘട്ടത്തിൽ ഷഹബാസിന്റെ സുഹൃത്തുക്കളുടെ മൊഴി രേഖപ്പെടുത്തിയപ്പോൾ കൃത്യമായി, അതായത് ഈ ഒരു സംഭവം കൃത്യമായി വിദ്യാർത്ഥികൾ, അതായത് സുഹൃത്തുക്കൾ അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഭയപ്പെട്ട് മൊഴിയൊന്നും തന്നെ നൽകിയിരുന്നില്ല. വീണ്ടും ഈ സുഹൃത്തുക്കളെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്ന് കൂടി അറിയുന്നു. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം കടുപ്പിച്ചിരിക്കുകയാണ്. പ്രതികൾക്ക് തക്കതായ ശിക്ഷ ലഭ്യമാവണമെന്ന് പിതാവ് ഇക്ബാൽ രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.
അതെ,
കാരണം ഉന്നത രാഷ്ട്രീയ ഉദ്യോഗസ്ഥരുടെ മക്കൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതിൽ പോലീസ് വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും മക്കൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
അതാണ്
അതുകൊണ്ട് തന്നെ ഈ കേസ് അട്ടിമറിക്കാനുള്ള സാധ്യതയുണ്ടോ എന്നും ആ പിതാവ് ഭയപ്പെട്ടിരുന്നു.
100 വട്ടം.
എന്തായാലും ഈ കേസിന്റെ അന്വേഷണം ശക്തമായി തന്നെ തുടരുന്ന ഒരു സാഹചര്യം.
ഏതു മാതാപിതാക്കളാണെങ്കിലും ശരി, പോയവന്റെ ജീവൻ പോയി, ഇവനെയൊക്കെ രക്ഷപ്പെടുത്താനേ ശ്രമിക്കൂ. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ മക്കളടക്കം ഈ കേസിനകത്തകപ്പെട്ട സാഹചര്യത്തിൽ ഇവരെയൊക്കെ ഈ സാധാരണക്കാർക്ക് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കുമോ? അസാധ്യമായിരിക്കും. മൊഴി രേഖപ്പെടുത്തിയപ്പോൾ 40-ലധികം കുറ്റവാളികൾ. ആലോചിക്കണം, ഒരു പൊതുജനമധ്യത്തിൽ പബ്ലിക് റോഡിൽ സിനിമാ സ്റ്റൈലിൽ നെഞ്ചക്ക് പോലെയുള്ള തലയ്ക്കകത്ത് പ്രത്യക്ഷമായി ക്ഷതമേൽക്കാത്ത രൂപത്തിലുള്ള ആയുധങ്ങൾ ഉപയോഗിക്കാൻ ഈ കുട്ടികൾ പരിശീലനം നേടിയിരിക്കുന്നു. ഈ കുട്ടികൾ അതിന്റെ ആസൂത്രണം നടത്തിയിരിക്കുന്നു. എന്നിട്ട് ഈ കുട്ടിയെ കൊല്ലുക മാത്രമല്ല ചെയ്തത്, അത് നോക്കി നിന്ന ആളുകളും തുല്യ തെറ്റല്ലേ ചെയ്തത്. നിശബ്ദമായി ഒരു 15 വയസ്സുകാരനെ കൂട്ടം ചേർന്നിവരാക്രമിച്ചപ്പോൾ അവരെല്ലാവരും നോക്കി നിന്നെങ്കിൽ അവരൊക്കെ നിശബ്ദമായി ഇവർക്ക് അനുവാദം നൽകുകയായിരുന്നില്ലേ? ഈ രീതി നമ്മുടെ നാട്ടിൽ ഇനി ഏത് കാലത്താണ് മാറ്റമുണ്ടാകുന്നത്? നന്ദി.